പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. റോമ 5-ാം അധ്യായം 8-ാം വാക്യം. രോഗികളെ സൗഖ്യപ്പെടുത്തുന്ന ഈശോയെ ഈ പ്രാർത്ഥന വേളയിൽ പലവിധ മാരാരോഗത്തിൻ്റെ ഭീതിയിൽ ആയിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിദേശത്ത് പലവിധ രോഗങ്ങളുടെ പിടിയിൽ കഴിയുന്നവരുണ്ട്, അവരെ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ അകന്ന് ഉപജീവനമാർഗം തേടി അലയുന്ന മക്കൾ, ദൈവമേ അവരോട് കരുണയായിരിക്കണമേ. രോഗത്തിൻ്റെ ഭീതിയിൽ ഭക്ഷണം പോലും കഴിക്കുവാനാകാതെ രണ്ടാം തരം പൗരനായി ഗണിക്കപ്പെട്ടുകൊണ്ട് അവരവിടെ കഷ്ടത അനുഭവിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. എല്ലാ രോഗങ്ങൾക്കും പരിഹാരം നൽകണമേ. പരിശുദ്ധ ആത്മാവായ ദൈവമേ, ഞങ്ങളുടെ ശാസ്ത്രജ്ഞർക്ക് ജ്ഞാനം നൽകി അനുഗ്രഹിക്കണമേ. പലവിധ രോഗങ്ങളാൽ ദുഃഖിച്ചു കഴിയുമ്പോഴും വിശ്വാസിയെയും വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്ന മക്കളെ ഓർക്കുന്നു. ദൈവമേ, അവർക്ക് മാനസാന്തര അനുഭവം നൽകണമേ. ഇസ്രായേൽ ജനതയെ മഹാമാരികളിൽ നിന്നും രക്ഷിച്ചതുപോലെ അവിടുന്ന് ഞങ്ങളെയും പരിപാലിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ പ്രവാസികളെയും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൂട്ടായിരിക്കണമേ. പലവിധ മാരാരോഗങ്ങളാൽ കഴിയുന്നവരെ ഓരോ ദിനവും കടന്നു പോകുമ്പോൾ അങ്ങ് അവരുടെ കരം പിടിച്ച് നടത്തണമേ. സഹനങ്ങളുടെ ദിനങ്ങളിൽ ദൈവത്തോട് കൂടെ കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ ഈശോയെ അവരെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ.
ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബെൽസെബൂൽ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. അവൻ അവരെ അടുത്ത് വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു, സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക? അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. സാത്താൻ തനിക്കു തന്നെ എതിരായി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അത് അവൻ്റെ അവസാനമായിരിക്കും. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിനാലാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.